കാശാണെങ്കിൽ ഞാൻ ചോദിച്ചാ ആന്റി എത്ര വേണമെങ്കിലും തരും. പക്ഷെ സ്നേഹം ഒരു തുള്ളി പോലും കിട്ടുമെന്ന് വിചാരിക്കണ്ട. ആന്റി ഒരു പ്രത്യേക ടൈപ്പാ. സ്വന്തം മക്കളോട് പോലും ഒന്ന് ചിരിച്ച് സന്തോഷമായിട്ട് സംസാരിക്കുന്നത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. ആ, അതുപോട്ടെ, എന്താ ഇവിടുത്തെ വിശേഷം?
ഇവിടെ ഇതൊക്കെ തന്നെ, സുഖം സ്വസ്ഥം.
എന്നാ സ്വസ്ഥത പോവാൻ പറ്റിയൊരു വാർത്ത ഞാൻ പറയട്ടെ.
എന്താ ചേച്ചി?
അച്ഛനെ ഇന്ന് വിടും.
അയ്യോ,
എന്നാ നോക്കിക്കോ, 24 മണിക്കൂറിനകം തേടി പിടിച്ചിവിടെ എത്തും.
ശരിയാ, മംഗലശ്ശേരിയിലെ തനിച്ച് കഴിയില്ല, അതുറപ്പാ.
ഇങ്ങോട്ട് വന്ന തൽക്കാലം അടുപ്പിക്കണ്ട.
തൽക്കാലമൊന്നല്ല, ഇനി ഒരിക്കലും അടുപ്പിക്കില്ല. താലി കഴുത്തി വീണ കാലം മുതൽ ഞാനും ജനിച്ച അന്നു മുതൽ നിങ്ങളും അനുഭവിക്കുന്നതല്ലേ. വേണ്ട, ആ ദുരിതം ഇനി വലിച്ചു തലേ കയറ്റണ്ട.
ശരിയാ, അച്ഛൻ വന്ന് കൂടിയാ പിന്നെ ഓരോരോ പ്രശ്നങ്ങളുണ്ടാക്കി സമാധാനം കളയും.
എന്ത് സഹിക്കാം, കൂലിവേല എടുത്തായാലും കൂടെ പൊറുപ്പിക്കാം. പക്ഷെ ഉള്ളതിൽ തൃപ്തി തോന്നുന്ന ഒരു മനസ്സുണ്ടാവണം. ആ മനുഷ്യന്റെ മനസ്സില് നാട് മുഴുവൻ സ്വന്തായിരുന്ന പഴയൊരു ജന്മിയുണ്ട്. പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്തിയ തീരുന്നതും വല്ലാതെ കൊതിക്കുന്ന ഒരു മനസ്സും. അത് വലിയ അപകട. എന്ത് ചെയ്തിട്ടും അത് തിരിച്ചു പിടിക്കാൻ നോക്കും. ആരെന്നില്ല, എന്തെന്നില്ല, സ്വന്തം ഭാര്യയും മക്കള് പോലും ആ വഴിക്കൊരു തടസ്സാവില്ല. ഇനിയൊരു ദുരന്തം കൂടെ താങ്ങാനുള്ള ശക്തി എനിക്കില്ല.
അതെ, നമ്മൾ ഒരുപാട് സഹിച്ചതാ, ഇനി വേണ്ട.
മോളിരിക്കെ, ഊണ് കഴിച്ചിട്ട് പോവാം. എത്ര കാലായി മോക്കൊരു പിടി ചോറ് തന്നിട്ട്.
പിന്നീടാവട്ടമ്മേ, വൈകിയ അവിടെ ഉണ്ടാവാൻ പോകുന്ന പുകിലറിയാലോ.
ആ, നല്ല പുളിയുള്ള മാങ്ങയിട്ട് വെച്ച നല്ല മത്തിക്കറിയുണ്ട്. പിന്നെ ഇന്നലത്തെ ഇത്തിരി ചക്കപ്പുഴുക്കും. ഞാൻ നിർബന്ധിക്കുന്നൊന്നുമില്ല, വേണമെങ്കിൽ കഴിച്ചാ മതി.
എന്നാ പെട്ടെന്ന് എടുത്തു വെക്കമ്മേ.
അങ്ങനെ വഴിക്ക് വാടി.
അമ്മയുടെ മീൻകറിന്ന് കേട്ടപ്പോ കൊതി വന്നു അല്ലേ ചേച്ചി?
ഒന്ന് പൊടി. ആ അമ്മേ, പെട്ടെന്നാവട്ടെ.
ഒഴിക്കടാ ഒന്നുകൂടി.
ആ ഒഴിക്കന്നല്ലേ.
നിന്നോട് പറഞ്ഞ പണി എന്തായി? നീ അതങ്ങ് ചെയ്തോ?
അങ്ങനെ അങ്ങ് ചെയ്യാൻ പറ്റുമോ? അതിനൊക്കെ ഓരോ സമയമില്ലേ?
ഇവന്മാരാരാ?
നീ ഇപ്പൊ ഇവിടെ സൂയിക്കല്ലേ അളിയാ?
അവന്റെ സമയം തെളിഞ്ഞു.
ആ ഉവ്വേ, നമുക്കും വരും ഒരു ദിവസം.
ആ, എനിക്ക് കൊള്ളാം.
റമ്മ.
ആ.
എത്ര നാളായി ഒരു തുള്ളി വെള്ളം കുടിച്ചിട്ട്.
ഒന്നുകൂടെ ഒഴിക്കളിയാ, നോക്കിക്കൊണ്ടിരിക്ക.
എന്നാൽ ഇവന്മാരാരായിരിക്കും? ചോദിച്ചു നോക്കാം.
ആരാടാ നീ? എന്താ വേണ്ട?
എന്താ വേണ്ടേന്നോ? എത്ര ദിവസമായെന്നറിയോ രണ്ടെണ്ണം അടിച്ചിട്ട്.
എന്താടാ?
എന്താടാന്നോ? പെട്ടെന്ന് ഒരെണ്ണം ഒഴിച്ചടാ. എടാ, നിങ്ങളെന്താ ഇങ്ങനെ തുറച്ചു നോക്കുന്നേ? ഒഴിക്കടാ.
താൻ ആരാ? തനിക്കെന്താ ഇവിടെ കാര്യം?
ആ, നിങ്ങൾക്കെന്നെ മനസ്സിലായില്ലേ? ഞാൻ മാധവൻ,
ഏത് മാധവൻ?
മംഗലശ്ശേരി മാധവൻ.
മംഗലശ്ശേരിയോ? ഇറങ്ങി പോടോ പുളിശ്ശേരി.
എന്നോട് ഇറങ്ങിപ്പോവാനോ? നിങ്ങളെ കാരണം അതിനകത്ത് കയറിയിരിക്കാൻ? അയ്യോ അയ്യോ, ഓ, നിങ്ങൾ എന്താണ് ഈ കാണിക്കുന്നേ?
എന്താണ് നിന്റെ പ്രശ്നം?
ആ, നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടില്ലേ? എടാ, എന്നെ മറന്നുപോയോ?
തന്നെ ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ കാണുന്നത്. ഈ വീട്ടിലെന്താ കാര്യം?
ചേടാ, ഈ വീട്ടിലെ ആളാ ഞാൻ. രണ്ടെണ്ണം ഒഴിക്കടാ, നമുക്ക് വിശദമായിട്ട് സംസാരിക്കാം.
അങ്ങനെ കണ്ടവന്മാരൊക്കെ കൊടുക്കാൻ ഇവിടെ മദ്യമില്ല. താ ഒന്ന് പോയേ.
അയ്യോ,
പോടാ, പോവാൻ.
നിങ്ങൾ ആരോടാ കളിക്കുന്നതെന്നറിയോ?
ആരടാ? ആരടാ?
മംഗലശ്ശേരി മാധവൻ.
അവന്റെ ഒരു മംഗലശ്ശേരി.
അയ്യോ, എന്നെ കൊല്ലല്ലേടാ. അയ്യോ, അയ്യോ, അയ്യോ. എടാ, എന്റെ വീട്ടിൽ കയറിയൊന്ന് മദ്യപിക്കുന്നോടാ പരട്ടകളെ. ഇറങ്ങിപ്പോടാ എന്റെ കുടുംബത്തിൽ നിന്ന്.
തന്റെ കുടുംബോ?
ഇറങ്ങണം.
ഇത് കാർത്തിക മുതലാളിയുടെ വീടാ.
ആ കാർത്തികേയന്റെ അടുത്ത ആളാടാ ഞാൻ. ഇവിടെ ഞാനും എന്റെ ഭാര്യയും മോളുമാ താമസിക്കുന്നത്. ആണുങ്ങളില്ലാത്ത നേരത്ത് വീട്ടിൽ കയറി മദ്യപിച്ചിട്ട് കുടുംബനാഥനൊരു തുള്ളി തരില്ലെന്നാ ഇതെവിടുത്തെ ന്യായം? ഹാ, ഇനി ഇവിടെ ഇരുന്ന് മദ്യപിക്കുന്ന എനിക്കൊന്ന് കാണണം. ഇറങ്ങിപ്പോടാ. ആ, വിട്ടോ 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 വിട്ടോ.
തന്നെ
അയ്യോ, കൈ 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 കൈ. എടാ, ഒടിഞ്ഞ കൈയാടാ.
ആ,
എടാ, പതുക്കെ, അയ്യോ, ഇതിരിക്കുന്നില്ല. അയ്യോ
മര്യാദക്ക് ഇറങ്ങി പൊയ്ക്കോ, അല്ലെങ്കിൽ തടി കേടാവും.
അയ്യോ. എടി രാധികേ, രാധിക, എന്റെ കൈ പോയടി രാധികേ. അയ്യോ,
ഇവിടെ ആരും ഇല്ല കിളവാ, ഞങ്ങളിവിടെ കാവല.
ഒറ്റ ഒരെണ്ണത്തിനെ ഇവിടെ കയറ്റരുതെന്നാ മുതലാളി പറഞ്ഞിരിക്കുന്നത്. ഇറങ്ങി പോടാ.
അയ്യോ അയ്യോ അയ്യോ, നാട്ടുകാരെ ഓടിവായോ, ഇവരെന്റെ ഭാര്യ മകളെ കൊന്നേ. അയ്യോ അയ്യോ അയ്യോ, എന്നെ കൊല്ലാൻ കൊണ്ടുവന്നേ.
മാധവൻ,
അയ്യോ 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 അയ്യോ
പോടാ അങ്ങോട്ട്. പോടാ, പോടാ, എണീറ്റ് പോടാ അവിടുന്ന്.
അയ്യോ അയ്യോ, നാട്ടുകാരെ ഓടിവായോ. അയ്യോ എടാ മക്കളെ, ഒരു തുള്ളിയെങ്കിലും താടാ, ദാഹിച്ചിട്ട് വയ്യാടാ. ഒരു തുള്ളി, ഒരു.
പോടാ പോടാ
ഒന്നെണീറ്റ് പോടോ.
അയ്യോ അയ്യോ, പൊക്കോളാം, ഞാൻ പൊക്കോളാം. അയ്യോ ചവിട്ടല്ലേ ചവിട്ടല്ലേ, അയ്യോ അയ്യോ അയ്യോ, ഞാൻ പൊക്കോളാം, ഞാൻ പൊക്കോളാം.
പോടാ
അയ്യോ എന്റെ നടു പോയടാ, ഒരു തുള്ളി താടാ, ഒരു തുള്ളി.
വേണോ നിനക്ക്?
വേണ്ട വേണ്ട.
ആ പൊയ്ക്കോ.
ആ, എന്നെ ശരിക്കൊന്നും നിങ്ങൾക്കൊന്നും അറിയില്ല. ഞാൻ ആരാണെന്ന് കാണിച്ചു തരടാ. നിങ്ങൾ എന്റെ വീട്ടിൽ നിന്ന് എന്നെ പുറത്താക്കി അല്ലടാ, കാണിച്ചു തരടാ.
പോടാ അവിടുന്ന്.
അയ്യോ അയ്യോ, പൊക്കോളാം.
പോടാ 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 പോടാ.
അയ്യോ പൊക്കോളാം.
നിന്നോടെ കണ്ടുപോലും.
ആ, അവന്മാര് തോറ്റു. ഓട്ടത്തിൽ എന്നെ തോപ്പിക്കാൻ പറ്റുമോ?